ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്താണെന്ന് ഏകദേശം ആളുകൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു മെറ്റീരിയൽസ് കയ്യിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ ഡിസൈൻ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഏകദേശം എല്ലാ ഡിസൈൻ വെച്ചിട്ട് നമ്മൾ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം അതൊക്കെ ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇതുപോലെ ത്രെഡ് വലിഞ്ഞ് നിൽക്കുന്നുണ്ടാവും, കാരണം ഓൾറെഡി മെഷീൻ വർക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രെഡ് വലിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഫിനിഷിങ് ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ലൈവ് വരേണ്ട ദിവസമായിരുന്നു ഇന്ന്, പക്ഷേ ലൈവ് നമ്മൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നും നാളെയായിട്ട് വീഡിയോ ഉണ്ടാവും. ഈ ഒരു വീഡിയോയിലും നാളത്തെ വീഡിയോയിലും കൂടി ഉൾക്കൊള്ളുന്ന കമൻറ്റുകൾ കൂടിയായി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ തിങ്കളാഴ്ച വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ ഒരാഴ്ച ഫോളോ ചെയ്ത ആളുകൾക്കായിരിക്കും അതിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ബണ്ണെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ടാക്കി കൊടുക്കുക. കട്ടാക്കിയതിന് ശേഷം വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന അതേ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ ചെയ്ത അതേ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ബണ്ണിൽ പല കളറുകൾ അവൈലബിൾ ആണ്. ഇനി മെറ്റീരിയൽസ് കയ്യിലില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് തന്നെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീട്ടിലിരുന്ന് നിങ്ങൾക്കൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ബണ്ണിൻ്റെ materials, airbow materials, air oil, ഇത്രയും ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളോട് പറയുന്ന കാര്യം, നമ്മളൊരു ഇരുന്നൂറ് രൂപയുടെ കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു കിറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കിറ്റും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഇരുപത് കിറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് തന്നെ വീണ്ടും നമ്മളോട് ചോദിച്ചത് കാരണം നമ്മൾ പതിനഞ്ച് കിറ്റും കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം ഏകദേശമൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ തലേ ദിവസമുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി കുറച്ച് പാക്കും കൂടിയുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഇനി നിങ്ങൾക്ക് വേണ്ട, മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം ഒത്തിരി ലെങ്ത് ആയി പോകും കേട്ടോ. കാരണം എൻ്റെ ചാർജ് ഇത്തിരി ലോ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കോർത്തെടുക്കുക. അങ്ങനെ ആറ് പീസാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ടോട്ടലി നമുക്ക് മൂന്ന് ബണ്ണിൻ്റെ ആവശ്യം ഉണ്ടായിട്ടുള്ളൂ. മൂന്ന് ബണ്ണ് ആറ് പീസാക്കിയിട്ടാണ് നമ്മൾ കട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ബണ്ണ് നിങ്ങൾ നേരിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് അത് സെയിൽ ചെയ്യാൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് ഇപ്പം മൂന്ന് ബണ്ണാണല്ലോ ഇതിന് വേണ്ടിയിട്ട് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് ബണ്ണിന് പതിനഞ്ച് രൂപ വരും. ഓക്കെ, അപ്പോൾ പതിനഞ്ച് രൂപക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയും.
അപ്പോൾ നിങ്ങൾ ആ ഒരു പതിനഞ്ച് രൂപയും പിന്നെ ഹെയർ ബോൻ്റെ ചാർജും അതുപോലെ നിങ്ങൾക്ക് അതിൽ പോളിങ്സ് ആഡ് ചെയ്ത് അപ്പോൾ എല്ലാ ചാർജും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു അഞ്ചോ പത്തോ രൂപ ലാഭത്തിന് വേണം നിങ്ങൾ ഈ ഒരു ഐറ്റംസ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തി ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് അൻപത് രൂപക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെയിൽ ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ഫിനിഷിങ്ങോട് കൂടി വർക്ക് ചെയ്യണം. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട്, ഓൾറെഡി റെഡിമെയ്ഡ് ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആളുകൾ വാങ്ങിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ സെയിലിങ് കാര്യങ്ങൾ ചെയ്യാനോ ഓരോ വർക്കുകൾ ചെയ്യാനോ കേട്ടോ. ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മളുടെ കടമ തീർക്കാമെന്ന് മാത്രം നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യാതിരിക്കുക. കാരണം നമ്മളെ കടമ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെയിലാവണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ വർക്ക് ചെയ്തെടുക്കാൻ. ഇത്തിരി ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് എന്നുള്ളത് അവർ പറയണം, നമുക്കും കൂടി നമ്മൾ മനസ്സിന് തോന്നണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഇതുപോലത്തെ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളറുകളിൽ വെച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഷെയർ ചെയ്യാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെയിലാവും കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. കാരണം നമ്മൾ ബണ്ണിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ മോഡൽ വെച്ചിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബണ്ണ് സെയിലാവണില്ല എന്നുള്ള ടെൻഷൻ ഇനി നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെയിൽ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മൾ സെയിൽ ചെയ്യ ആവണില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് ഒരു കാര്യം നടക്കില്ല കേട്ടോ. കാരണം നമ്മൾ അതിന് വേണ്ടി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ആ ഒരു വർക്കിൽ നമുക്ക് എന്താ പറയുക ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം വർക്കിൽ പ്രവർത്തിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് നല്ല രീതിക്ക് തന്നെ സെയിലാവും. അപ്പോൾ അതൊക്കെ എന്താ പറയുക വെറുതെ ചിന്തിച്ച് കൂട്ടാതെ നമുക്കിത് സെയിലാവുന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ അത് നിങ്ങൾ സെയിലാക്കുക. ഇപ്പോൾ ഈ ഒരു കറുപ്പ് ഷീറ്റ് എന്താണെന്നുള്ള സംശയം ഉണ്ടാവില്ലേ? ഇതാണ് ഫെൽറ്റ് ഷീറ്റ്. ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് ഈ ഒരു രീതിയിൽ കട്ടാക്കി എടുക്കുക. അപ്പോൾ അത് ഒട്ടുമിക്ക വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്. എന്നതിന് ശേഷം ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ നമ്മൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ച ആയിരിക്കും ഗിവ് അവേ ഉണ്ടാവുക. ആ ഒരു കാര്യം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തിങ്കളാഴ്ച നമ്മൾ സാധാ വീഡിയോ അപ്ലോഡ് ആക്കുന്ന ഒരു ടൈമിലാണ് കേട്ടോ. പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി പറയ പറഞ്ഞിരിക്കണമെങ്കിൽ ഒന്നും കൂടി പറയാണ്, പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഭാഗങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ അറിയിക്കാം. ഇന്ന് ഞാൻ ഓൾറെഡി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഗിവ് അവേ ഇല്ല എന്നത്, ലൈവ് ഇല്ല എന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നാളത്തെ വീഡിയോയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും മറ്റന്നാൾ തിങ്കളാഴ്ച ലൈവ് നിങ്ങളുടെ വിന്നറെ സെലക്ട് ആക്കുന്നത് കേട്ടോ. നാല് പേരെയാണ്. എല്ലാവരും അവസരം ഉപയോഗപ്പെടുത്തുക.
എന്നിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിലോട്ടാണ് ഞാൻ പോളൻസ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ രണ്ട് സൈഡിലായി കഴിഞ്ഞാൽ ഒത്തിരി ഓവറായി പോകും. ഒരു സൈഡിലായിട്ടാണ് എനിക്ക് ഫിനിഷിങ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു സൈഡ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ഇതുപോലെ അഞ്ച് പോളൻസാണ് നമുക്ക് വേണ്ടത്. ഞാൻ അഞ്ച് പോളൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അഞ്ച് പോളൻസ് ഇതിലായിട്ട് നമ്മൾ ആ ഒരു ഫെൽറ്റ് ഷീറ്റ് കാണാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്യാം. പിന്നെ അതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്താ പറയുക, മെറ്റീരിയൽസിലോട്ടൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ഏത് ഭാഗത്താണോ ആ ഒരു ഫ്ലവർ ആയാലും ആ ഒരു പോളൻസ് ആയാലും ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗത്ത് മാത്രം ആവുന്ന രീതിയിൽ വേണം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു പോളൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് കൈ ഒന്ന് വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് അതിൻ്റേതായിട്ടുള്ള അളവിൽ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്ത ഭാഗം നമ്മൾ പറയുന്നത്, ഇതിൻ്റെ സെൻട്രലായിട്ട് ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഞാൻ ഫ്ലവർ ബീഡാണ് ആഡാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഫോം ഫ്ലവറോ അല്ലെങ്കിൽ വേറെ ഏതോ നിങ്ങളുടെ മെറ്റീരിയൽസിന് യു എന്താ പറയുക ജോയിൻ ആവണ ഒരു കളറ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ സെൻറ്ററിൽ ആഡാക്കി കൊടുക്കുക. ഉള്ളവർ, ഇല്ലാത്തവർ നിങ്ങൾക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്ന. ഇതുപോലെ ബീഡ്സുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാൽപ്പത്തഞ്ച് രൂപക്ക് സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ബണ്ണിൻ്റെ ഒട്ടുമിക്ക മോഡലുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഹെയർ ബോ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം. ഒരുപാട് ആളുകൾ ചെയ്തിട്ട് സെയിലാക്കിയ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാതെ ബൈ.